ഹായ് എല്ലാവർക്കും, Indscoopിന്റെ മറ്റൊരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ സ്വന്തം മലയാള സിനിമാ ലോകത്തിന്റെ വിസ്മയകരമായ യാത്രയിൽ ഇന്നൊരു ചെറിയ തിരിഞ്ഞുനോട്ടമാണ്. 1980-കളിലെ പ്രേം നസിർ മുതൽ ഇന്ന് ഫഹദ് ഫാസിൽ വരെ ഇതൊരു സംസ്കാരപരമായ ഭംഗിയുള്ള പരിണാമയാത്രയാണ്. 1980-കളുടെ ക്ലാസിക് യുഗം. 1980-കളിൽ മലയാള സിനിമയിലെ മുഖചിത്രം പ്രേം നസീറായിരുന്നു. അന്നത്തെ സിനിമകൾ അതിജീവനവുമായിരുന്നു, സംഗീതവും നാടകീയതയും നിറഞ്ഞതുമായൊരു കാലഘട്ടം. വിളക്കേന്ന് വണ്ടിയും, മനുഷ്യപുത്രൻ, അങ്കക്കുരിശ് തുടങ്ങിയ ചിത്രങ്ങൾ ജനഹൃദയങ്ങളിൽ നിറഞ്ഞുനിന്നു. അന്നത്തെ കഥാകൃത്തുക്കളും സംവിധായകരുമാണ് ഇന്നത്തെ ചലച്ചിത്രലോകത്തിന് തനിമ നൽകിയതെന്ന് പറയാം. MT Vasudevan Nair എഴുതിയ കഥകൾ, ഭരതന്റെ ദൃശ്യഭാഷ, പത്മരാജന്റെ സ്നേഹപരമായ സിനിമാ വിവേചനങ്ങൾ എല്ലാം ചേർന്ന് ഈ കാലഘട്ടത്തെ തനത് മലയാള സിനിമയുടെ പൊന്നായിരമാക്കി. 1990-കൾ സൂപ്പർസ്റ്റാർ ഡൊമിനേഷൻ. 1990-കൾ എന്ന് പറയുമ്പോൾ മോഹൻലാൽ, മമ്മൂട്ടി എന്നിവരുടെ സാന്നിധ്യമാണ് ആദ്യം ഓർക്കപ്പെടുന്നത്. ഈ രണ്ടുപേരും മാത്രമല്ല, സുരേഷ് ഗോപി, ജയറാം, ദിലീപ് തുടങ്ങിയവരും സിനിമയിൽ തങ്ങളുടെ വ്യക്തിമുദ്ര പതിപ്പിച്ചു. ആക്ഷനും ഇമോഷനുമെല്ലാം കലർത്തിയ മെഗാഹിറ്റുകൾ പിറന്നത് ഈ കാലഘട്ടത്തിൽ നിന്നാണ്. ദേവസുറാം, കിരീടം, ഭാർത്തം, മണിച്ചിത്രത്താഴ് എന്നിങ്ങനെയുള്ള സിനിമകൾ മലയാള സിനിമയുടെ മികവിന്റെ തെളിവുകളായിരുന്നു. 2000-കൾ മാറ്റങ്ങളുടെയും പരീക്ഷണങ്ങളുടെയും തുടക്കം. ഈ കാലഘട്ടത്തിൽ ഫോർമുല സിനിമകളിൽ നിന്ന് കഥ കേന്ദ്രീകൃതമായ ചിത്രങ്ങളിലേക്കുള്ള വഴിതിരിവ് നടന്നു. സംവിധായകരായ റോഷൻ ആൻഡ്രൂസ്, ലാൽ ജോസ്, ബ്ലസ്, ശ്യാംപ്രസാദ് തുടങ്ങിയവർ പുതിയ വായനകൾ അവതരിപ്പിച്ചു. പുതിയ മുഖങ്ങൾ കൂടി വരവായി. അഭിനയ തകർപ്പുകൾ നൽകിയ പൃഥ്വിരാജ്, ഇന്നസെന്റ്, ഇന്ദ്രൻസ് തുടങ്ങിയവർ മലയാള സിനിമയുടെ പുതുതലമുറയെ മുന്നോട്ട് നയിച്ചു. തന്മാത്ര, ക്ലാസ്മേറ്റ്, നോട്ട്ബുക്ക്, കഥ പറയുമ്പോൾ തുടങ്ങിയ ചിത്രങ്ങൾ പ്രേക്ഷക ഹൃദയത്തിൽ ഒഴുകിപ്പോയ കഥകളായി മാറി. 2010 മുതൽ ന്യൂ ജനറേഷൻ രചനകളും സംവിധായക ശൈലികളും. 2010-ക്കു ശേഷമാണ് ന്യൂ ജെൻ കാലഘട്ടം തുടങ്ങുന്നത്. സിനിമകൾ കൂടുതൽ യാഥാർത്ഥ്യപരമായതും ജീവിതത്തെ സമീപിച്ചുള്ളവയുമായിരുന്നു. ട്രാഫിക് എന്ന സിനിമ വഴി ഹീറോ സെൻട്രിക് സിനിമകളിൽ നിന്ന് എൻജമ്പിള് കഥകളിലേക്കുള്ള മാറ്റം ശ്രദ്ധിക്കപ്പെട്ടു. Salt and pepper, 22 female Kottayam, Ustad hotel, Bangalore days, Premam തുടങ്ങിയവ ഓരോ ലഹരിയായിരുന്നു. ഫഹദ് ഫാസിൽ, നിവിൻ പോളി, ദുൽഖർ സൽമാൻ, ടോവിനോ തോമസ്, പാർവതി തിരുവോത്ത്, അന്നബെൻ തുടങ്ങിയവരുടെ കരിയർ ഈ കാലഘട്ടത്തിൽ തിളങ്ങി. ഫഹദ് ഫാസിലിന്റെ മഹേഷിന്റെ പ്രതികാരം, തൊന്റെ മത്തലം ദൃക്സാക്ഷിയം, ജോജി എന്നീ ചിത്രങ്ങൾ അഭിനയത്തിന്റെ അതിരുകളെ പിന്തള്ളി. OTT യുഗം, ആഗോള ദൃശ്യം. ഇന്ന് സിനിമയെന്നത് തിയേറ്ററിലൊടുങ്ങിയതല്ല. OTT പ്ലാറ്റ്ഫോമുകൾ വഴി ലോകമൊട്ടാകെയുള്ള പ്രേക്ഷകർ മലയാള സിനിമയെ ആദരിക്കുന്നു. The great Indian kitchen, Minnal Murali, 2018, Manjummel boys പോലെയുള്ള ചിത്രങ്ങൾ ഒറ്റ നിമിഷത്തിൽ ട്രെൻഡാകുന്നു.
ഇവയെല്ലാം ചേർന്നാണ് ഇന്ന് മലയാള സിനിമ ലോകമാധ്യമത്തിൽ പോലും കോണ്ടന്റ് സിനിമ എന്ന നിലയിൽ വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇതാണ് മലയാള സിനിമയുടെ ഒരാകാശയാത്ര. പഴയ കാലത്തു നിന്നുള്ള സ്വപ്നങ്ങൾ, പ്രേക്ഷകന്റെ മനസ്സിൽ ഇണങ്ങുന്ന കഥാപാത്രങ്ങൾ, ജീവിതാനുഭവങ്ങളെ അനുഭവമാക്കി മാറ്റിയ കഥകൾ. പ്രേം നസീറിന്റെ പ്രണയഭാവങ്ങളിൽ നിന്ന് ഫഹദ് ഫാസിലിന്റെ മനസ്സിന്റെ അഴിമതികളിലേക്കുള്ള ഈ യാത്ര നമുക്ക് സിനിമയോടുള്ള സ്നേഹത്തിന്റെയും അഭിമാനത്തിന്റെയും തെളിവാണ്. നമുക്ക് അഭിമാനത്തോടെ പറയാം, ഇതെല്ലാം മലയാള സിനിമയുടെ പ്രതിഭാസമാണ്.